പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗകളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് നമുക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായി നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന 3 burner glass top gas സ്റ്റൗകളെയും അതേപോലെ തന്നെ 4 burner glass top gas സ്റ്റൗകളെയുമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പിലത്തെ വർഷവും എല്ലാം ഗ്യാസ് സ്റ്റൗകളെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഗ്യാസ് സ്റ്റൗകളെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഗ്യാസ് സ്റ്റൗകളെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ 2-3 കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ്. ഒന്നാമത്തത് അവയുടെ ക്വാളിറ്റിയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമുക്ക് അഫോർഡബിൾ ആവുന്ന വിലയ്ക്ക് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഗ്യാസ് സ്റ്റൗകളെയാണ് ഈ ഒരു കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം അവയുടെ സർവീസാണ്. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആവുന്ന ഞാൻ പറയുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റായ പല ബ്രാൻഡുകളും നല്ല ക്വാളിറ്റിയിലുള്ള ബ്രാൻഡുകളും നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കഴിയും. പക്ഷേ അവ വാങ്ങിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അവ റിപ്പയർ ചെയ്യാൻ അവയുടെ സ്പെയർ ഒന്നും നമുക്ക് കിട്ടത്തില്ല. അവയുടെ സർവീസ് അവൈലബിലിറ്റി കേരളത്തിൽ എങ്ങും തന്നെ ഇല്ലാത്തവയുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രാൻഡ് ഏറ്റവും നല്ല ബ്രാൻഡ് മാത്രം നോക്കരുത്, മറിച്ച് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡുകളുടെ തന്നെ നല്ല മോഡൽ ഗ്യാസ് സ്റ്റൗകൾ അതേപോലെ തന്നെ മറ്റ് അപ്ലയൻസുകൾ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനൊരു ഹോം അപ്ലയൻസുകൾ സർവീസ് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനാണ്. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള എനിക്കറിയാവുന്ന അറിവ് വെച്ചുള്ള കാര്യവും അതേപോലെ തന്നെ ഓൺലൈനിൽ ഇവയ്ക്കുള്ള റേറ്റിങ്ങും എല്ലാം പരിഗണിച്ചിട്ടാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഈ ഒരു ഗ്യാസ് സ്റ്റൗകളെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടുതൽ വിശദമായിട്ട് ഒന്നും പറയുന്നില്ല. ഹോം അപ്ലയൻസുകളെ കുറിച്ചിട്ട് പറയുന്ന ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ് Electro tech Malayalam എന്ന് പറയുന്ന ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട വീഡിയോകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സഹായിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഓൺലൈൻ വഴിയായിട്ടാണ് വാങ്ങിക്കുന്നത് എങ്കിൽ, നിങ്ങൾ ആമസോൺ വഴിയാണ് എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ അഫിലിയേറ്റ് ലിങ്ക് ഉപയോഗിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഈ സ്ക്രീനിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റിക്കറിൽ നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഫ്ലിപ്കാർട്ടിലേക്ക് പോകാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ പർച്ചേസ് ചെയ്താലും ഞങ്ങളുടെ ചാനലിന് വളരെ ചെറിയ രീതിയിലുള്ള ഒരു ഫിനാൻസ് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു രൂപ പോലും നഷ്ടം വരാതെ, ഒരു രൂപ പോലും കുറവ് വരാതെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൃത്യമായ മോഡൽ തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഏറ്റവും ബെസ്റ്റായ 3 burner ഗ്ലാസ് ടോപ്പിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. 3 ബർണറുകളുടെ കൂട്ടത്തിൽ ഞാൻ 4 ഗ്യാസ് സ്റ്റൗകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് ഞാൻ നാലാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പീജിയോൺ പോപ്പുലർ കുക്ക് ടോപ്പ് എന്ന് പറയുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ്. ഇത് 3 burner glass top gas stove ആണ് വരുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ഏകദേശം 2000 രൂപ, 2000 400 രൂപ ആ ഒരു റേഞ്ചിനകത്ത് നമുക്ക് വാങ്ങിക്കാൻ കഴിയാവുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ നാട്ടിലെല്ലാം സർവീസ് അവൈലബിലിറ്റി ഉള്ള ഒരു ബ്രാൻഡാണ് പീജോണിന്റെ പോപ്പുലർ എന്ന കുക്ക് ടോപ്പ്. ഇത് മാനുവൽ ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബോഡിയാണ് വരുന്നത്. അപ്പോൾ മറ്റ് മിക്ക ബ്രാൻഡുകൾക്കും മെറ്റൽ ബോഡി ആയിരിക്കും വരുന്നത്. അവ പെട്ടെന്ന് തുരുമ്പിടിച്ച് പൊത്തുപോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബോഡി ആയതുകൊണ്ട് ഇവ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ തുരുമ്പ് പിടിക്കത്തില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ എനർജി എഫിഷ്യന്റ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ബ്രാസ് കൊണ്ട് മേക്ക് ചെയ്തിരിക്കുന്ന 3 ബർണറുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ടഫ്ലോൺ ഗ്ലാസ്സുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 2 ഇയർ ആണ് ഈ ഒരു ഗ്യാസ് സ്റ്റൗവിന്റെ ഫുൾ വാറണ്ടി എന്ന് പറയുന്നത്. 4 കിലോഗ്രാമാണ് ഏകദേശം ഈ ഒരു ഗ്യാസ് സ്റ്റൗവിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. കൂടുതൽ വിശദമായിട്ട് ഇതിന്റെ ഫീച്ചേഴ്സുകൾ ഞാൻ വർണ്ണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വളരെ കുറച്ച് പൈസയ്ക്ക് വാങ്ങിക്കാൻ കഴിയുന്ന നല്ലൊരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ് പിജിയോണിന്റെ പോപ്പുലർ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത്. ഏകദേശം 2100 രൂപ മുതൽ 2400 രൂപ വരെയാണ് ഇവിടെ ഓൺലൈനകത്തുള്ള ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത്. വിലയ്ക്കകത്ത് മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാൻ മൂന്നാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രസ്റ്റീജ് അറ്റ്ലസ് പ്ലസ് എന്ന് പറയുന്ന 3 burner glass top gas stove ആണ്. ഈ ഗ്യാസ് സ്റ്റൗ ഓട്ടോമാറ്റിക്കും മാനുവലുമായിട്ടുള്ള രണ്ട് ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സ്പ്ലിറ്റ് പ്രൂഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് സ്പ്ലിറ്റ് ട്രേ എന്ന് പറയുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ട്രേ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തുളുമ്പി പോകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഗ്യാസ് സ്റ്റൗവിന്റെ അകത്തേക്ക് പോകുന്നത് പരമാവധി തടയാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ ബ്രാസ് ബർണറാണ് വന്നിരിക്കുന്നത്. ഹൈ ക്വാളിറ്റി 3 പിൻ ബ്രാസ് ബർണറാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഹൈ എഫിഷ്യൻസി ഫാസ്റ്റ് കുക്കിംഗ് ബർണറുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതായത് നോർമലി ഗ്ലാസ് ടോപ്പുകളേക്കാൾ വളരെ എഫിഷ്യൻസി ആയിട്ട് കുറഞ്ഞ ഗ്യാസ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നാണ് പ്രസ്റ്റീജ് അവകാശപ്പെടുന്നത്. 8 mm തിക്നെസ്സോട് കൂടി വരുന്ന ടഫ്ലോൺ ഗ്ലാസ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനും 2 ഇയർ ആണ് വാറണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ മാനുവൽ ടൈപ്പിന് ഏകദേശം 3800 രൂപയും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ടൈപ്പിന് ഏകദേശം 4000 4200 രൂപ ആ ഒരു റേഞ്ചുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള glass top gas stove ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ഞാൻ രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്നത് VDM എന്ന് പറയുന്ന ബ്രാൻഡാണ്. VDMന്റെ G5S3 എന്ന് പറയുന്ന ഗ്യാസ് സ്റ്റൗ ആണ്. അപ്പോൾ VDM എന്ന് പറഞ്ഞാൽ കുറച്ച് പോപ്പുലർ അല്ല എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഒരു 5 വർഷം മുമ്പ് വരെ നമ്മുടെ പ്രീതി എന്നൊക്കെ പറയുന്ന ബ്രാൻഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന മായ അപ്ലയൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടേതാണ് VDM എന്ന് പറയുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന കൂടുതൽ സർവീസ് അവൈലബിലിറ്റി ഉള്ള നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു ബ്രാൻഡാണ് ഈ VDM എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 3 ബർണറാണ് വരുന്നത്. ഹൈ ക്വാളിറ്റി ബ്രാസ് ബർണറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ എക്സ്ട്രാ ലോങ് ആയിട്ടുള്ള കുക്കിംഗ് സ്പേസ് ആണ് ഈ ഒരു ഗ്യാസ് സ്റ്റൗവിനകത്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പാത്രങ്ങൾ തമ്മിൽ തട്ടാതെ ഒരേ സമയം 3 ബർണറിലും വെച്ച് ഭക്ഷണങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടി ഈ ഗ്യാസ് സ്റ്റൗ കൊണ്ട് നമുക്ക് സാധിക്കുന്നു. ഈ ഒരു ഗ്യാസ് സ്റ്റൗ എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഗ്യാസ് സ്റ്റൗ ആണ്. Mirror finished heavy duty stainless സ്റ്റീലിന്റെ ടോപ്പാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗകളെയൊക്കെ ഭയക്കുന്നവർക്ക്, ചിലർക്കൊക്കെ ഒരു പേടിയുണ്ട് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ഒക്കെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട് എന്ന്. അങ്ങനെയൊക്കെ ഭയമുള്ളവർക്ക് നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഒരു high quality heavy duty gas stove ആണ് ഈ പറഞ്ഞ VDMന്റെ ഈ ഒരു ഗ്യാസ് സ്റ്റൗ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ റിമൂവബിൾ ആയിട്ടുള്ള സ്പ്ലിറ്റ് ട്രേ ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് തുളുമ്പിയൊക്കെ ഭക്ഷണം പോയി കഴിഞ്ഞാൽ എടുത്ത് കഴുകാവുന്ന രീതിയിലുള്ള സ്പ്ലിറ്റ് ട്രേ ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു ഗ്യാസ് സ്റ്റൗവിന് 5 വർഷമാണ് കമ്പനി ഫുൾ വാറണ്ടി നൽകുന്നത്. ഈ ഒരു ഗ്യാസ് സ്റ്റൗവിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം 6300 രൂപയാണ്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഒരു premium 3 burner glass top gas stove ആണ് ഇത് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു കൂട്ടത്തിൽ ഞാൻ ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നത് പ്രീതിയുടെ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ്. പ്രീതിയുടെ ബ്ലൂ ഫ്ലെയിം എന്ന് പറയുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ്. ഇത് 3 ബ്രാസ് ബർണറുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ആ ഈ 3 ബ്രാസ് ബർണറുകൾ എന്ന് പറഞ്ഞാൽ ജംബോ, ബിഗ്, സ്മാൾ എന്ന് പറയുന്ന 3 സൈസ് വരുന്ന ബ്രാസ് ബർണറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാസ് സ്റ്റൗ അല്ലെങ്കിൽ ഈ പ്രീതി അവകാശപ്പെടുന്നത് നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗകളെ അപേക്ഷിച്ച് 69 അല്ലെങ്കിൽ 70% എഫിഷ്യൻസി ഉണ്ട് എന്നാണ്. അതായത് മറ്റ് ഗ്യാസ് സ്റ്റൗകളിൽ ഉപയോഗിക്കുന്നതിൻ്റെ 1/3 ഗ്യാസ് മാത്രമേ ഈ ഒരു സ്റ്റൗവിനകത്ത് ആവശ്യമുള്ളൂ എന്നാണ് പ്രീതി പറയുന്നത്. അതായത് വളരെ പെട്ടെന്ന് നമുക്ക് കുറച്ച് ഗ്യാസ് ഉപയോഗിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. 8 mm ടഫ്ലോൺ ഗ്ലാസ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയും എഫിഷ്യൻസി വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ AND grade ജെറ്റ്സുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗവിന് 2 ഇയർ ആണ് ഫുൾ വാറണ്ടി എന്ന് പറയുന്നത്. 5 വർഷം ഇതിന്റെ ഗ്ലാസ് ടോപ്പിന് അവർ വാറണ്ടി നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ലൈഫ് ടൈം ഫുൾ അവർ സർവീസ് ഫ്രീ ആയിട്ടാണ് നമുക്ക് നൽകുന്നത്. അതായത് ഇത് മേടിച്ച് എത്ര കാലം കഴിഞ്ഞ് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ആ വാങ്ങിച്ച് മാറ്റിയിടുന്ന പാർട്സിൻ്റെ പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി. അവരുടെ സർവീസ് ചാർജ് നമുക്ക് ഫ്രീ ആയിരിക്കുമെന്നാണ് ഈ ഒരു കമ്പനി പറയുന്നത്. നമുക്ക് ധൈര്യമായിട്ട് ഉറപ്പിച്ച് വാങ്ങിക്കാൻ കഴിയുന്ന നല്ലൊരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ് പ്രീതിയുടെ ബ്ലൂ ഫ്ലെയിം എന്ന് പറയുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റൗ. അപ്പോൾ ഈ പറഞ്ഞ ബ്രാൻഡുകളെല്ലാം നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ളവയാണ്. നമുക്ക് വിശ്വസിച്ച് 10 വർഷത്തോളം എന്തായാലും വീട്ടിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗകളാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇവയ്ക്കെല്ലാം ഈ പറഞ്ഞവയ്ക്കെല്ലാം സർവീസ് അവൈലബിലിറ്റിയും ഉള്ളവയാണ്. അപ്പോൾ ഇനി നമുക്ക് 4 burner glass top gas സ്റ്റൗകളെ കുറിച്ചൊന്ന് നോക്കാം. ഈ ഒരു കൂട്ടത്തിൽ ഞാൻ 3 4 burner glass top gas സ്റ്റൗകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകത്ത് മൂന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നത് ബട്ടർഫ്ലൈയുടെ റാപ്പിഡ് 4 എന്ന് പറയുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ്. ഇത് 4 burner glass top gas stove ആണ്. അതായത് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള നമ്മുടെ മോഡുലാർ കിച്ചണിനൊക്കെ സ്യൂട്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ് ഈ ബട്ടർഫ്ലൈയുടെ റാപ്പിഡ് 4 എന്ന് പറയുന്നത്. ഹെവി ബ്രാസ് ബർണറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ടഫ്ലോണ്ടായിട്ടുള്ള ഗ്ലാസ് ടോപ്പാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ് ഈ ഒരു ബട്ടർഫ്ലൈയുടെ റാപ്പിഡ് 4 എന്ന് പറയുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റൗ എന്ന് പറയുന്നത്. ഈ ഒരു ഗ്യാസ് സ്റ്റൗവിന് ഏകദേശം ഒരു 4500 രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്. മാനുവൽ ഗ്യാസ് സ്റ്റൗ ആണിത്. ഇപ്പോൾ വളരെ കോമ്പാക്റ്റ് ആണെങ്കിൽ ഇവിടെ ബർണറുകൾ തമ്മിൽ വളരെ നല്ല അകലം, നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ട് പാത്രങ്ങൾ വെച്ച് കുക്ക് ചെയ്യത്തക്ക രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തും സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ സ്പ്ലിറ്റ് ട്രേകൾ വന്നിട്ടുണ്ട്. ഭക്ഷണശേഷം വരുന്ന മാലിന്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് തുടച്ച് നീക്കാവുന്നതാണ്. ഈ ഒരു ഗ്ലാസ് ടോപ്പിനും 1 ഇയർ ആണ് ഫുൾ വാറന്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ഞാൻ രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്നത് VDM ആണ്. VDMന്റെ എയർ പ്രൈഡ് എന്ന് പറയുന്ന 4 burner glass top gas stove ആണ്. അപ്പോൾ ഇതും ഹൈ ക്വാളിറ്റി ബ്രാസ് ബർണറുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ചെറിയ ബർണറുകളും അതേപോലെ തന്നെ ഒരു മീഡിയം ടൈപ്പ് ബർണറും അതേപോലെ തന്നെ ഒരു വലിയ ബർണറുമാണ് ഈ ഒരു ഗ്ലാസ് ടോപ്പിനകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സ്കിഡ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള റബ്ബർ ബുഷുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ISI certified product ആണിത്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ്. ഈ ഒരു ഗ്യാസ് സ്റ്റൗവിന് 2 ഇയർ ആണ് ഫുൾ വാറന്റി എന്ന് പറയുന്നത്. ഏകദേശം ഒരു 5800 രൂപ 6000 രൂപയാണ് ഈ ഒരു 4 burner glass top gas സ്റ്റൗവിന്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഈ ഒരു കൂട്ടത്തിൽ ഞാൻ ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നത് പ്രീതിയുടെ ജംബോ മാക്സ് എന്ന് പറയുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ്. അതേപോലെ തന്നെ 8 mm thermally tefloned top glass ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്യാസ് സ്റ്റൗവിനകത്തും AND grade ജെറ്റാണ് വന്നിരിക്കുന്നത്. നേരത്തെ പ്രീതിയുടെ ഗ്യാസ് സ്റ്റൗവിനകത്ത് പറഞ്ഞതുപോലെ 69% എഫിഷ്യൻസി ഈ ഒരു ഗ്യാസ് സ്റ്റൗവിനും നമുക്ക് കിട്ടുന്നുണ്ട്. വളരെ വിശാലമായ ഒരു ഗ്ലാസ് ടോപ്പാണിത്. നമുക്ക് വളരെ സുഖകരമായിട്ട് 4 പാത്രങ്ങളിൽ ഒരുപക്ഷെ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഗ്ലാസ് ടോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ മോഡുലാർ കിച്ചണിലേക്കുമൊക്കെ അവൈലബിൾ യൂസ് ചെയ്യത്തക്ക രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് കൂടുതൽ കാലം യൂസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗവാണ് ഇത് എന്ന് പറയുന്നത്. ഇതിന് 2 ഇയർ പ്രോഡക്റ്റിന് ഫുള്ളായിട്ട് വാറന്റിയും 5 വർഷത്തേക്ക് ഇതിൻ്റെ ഒരു ഗ്ലാസിനും അതേപോലെ തന്നെ ഇവിടെ സ്പെഷ്യൽ ബർണറിനും വാറന്റിയും ലൈഫ് ലോങ് സർവീസും ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റുകളെല്ലാം കുറിച്ചും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ എന്തായാലും ഒരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവ് അല്ലെങ്കിൽ ഒരു ഗ്യാസ് സ്റ്റവ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് ആണെങ്കിൽ അത്യാവശ്യം വിലയുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗകൾ തന്നെ വാങ്ങിക്കുക. കാര്യം വളരെ കുറഞ്ഞ വിലയുടെ നല്ല ബ്രാൻഡുകളുടെ തന്നെ കുറഞ്ഞ മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗകൾ അല്ലെങ്കിൽ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗകൾ എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് വളരെ പെട്ടെന്ന് അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യമെങ്കിലും ക്വാളിറ്റി ഉള്ള കുറച്ച് കാശ് മുടക്കി വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗകളൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ നേരം കുക്ക് ചെയ്യുമ്പോൾ അവ പൊട്ടിപ്പോകാനോ ചെറിയ അപകടങ്ങൾക്കോ അല്ലെങ്കിൽ വലിയ അപകടങ്ങൾ വരാൻ വരെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം പ്രോഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ നല്ലൊരു പഠനത്തിന് ശേഷം മാത്രം വാങ്ങിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ വീട്ടിലൊക്കെ കൊണ്ടുവരുന്ന ബംഗാളികളുടെ കയ്യിൽ നിന്നുള്ള ഇപ്പം വളരെ നല്ല കമ്പനിയുടെ പേരുള്ള നമ്മുടെ ഓൺലൈനിലൊക്കെ എടുത്ത് കാണിച്ച് അവർ സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ടൈപ്പ് പ്രോഡക്റ്റുകളൊന്നും നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലറുടെ കയ്യിൽ നിന്നോ അതല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് വിശ്വസ്തതയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നോ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ലിങ്ക് ഉപയോഗിച്ച് വാങ്ങിക്കുക. Thank you for watching my video.